ലേലത്തിൽ പലർക്കും അടിതെറ്റിയപ്പോൾ കൃത്യമായ പ്ലാനോടെ വന്ന് തന്ത്രങ്ങൾ നടപ്പാക്കിയ ഒരു ടീം രാജസ്ഥാൻ റോയൽസ് ആയിരുന്നു. ഒപ്പമുണ്ടായിരുന്ന പല താരങ്ങളെയും അവർക്ക് വിട്ടുകൊടുക്കേണ്ടി വന്നു. എന്നാൽ ശക്തി ഇരട്ടിയാക്കുന്ന പ്ലേയേഴ്സിനെ സഞ്ജു സാംസൺ പിടിച്ചെടുത്തു. രാജസ്ഥാൻ റോയൽസിന്റെ പ്ലേയിങ് ഇലവനെ കുറിച്ചാണ് ഈ വീഡിയോ. എല്ലാ IPL അപ്ഡേറ്റുകൾക്കും വേണ്ടി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ. ടീം ഇന്ത്യയുടെ ഭാവിയിലെ പൊട്ടൻഷ്യൽ ഓപ്പണേഴ്സാണ് RRന് വേണ്ടി ഇത്തവണ ഇറങ്ങുക. യശസ്വി ജയ്സ്വാൾ ആൻഡ് സഞ്ജു സാംസൺ. സഞ്ജു സാംസൺ ഓപ്പണിംഗ് റോളിലേക്ക് തിരികെ എത്തുന്നു. ടീം ഇന്ത്യക്കും രാജസ്ഥാനും ഇത് ഏറെ ഗുണം ചെയ്യും. സഞ്ജു കളിച്ച നമ്പർ 3-ൽ ഇത്തവണ ഇറങ്ങാൻ പോകുന്നത് നിതീഷ് റാണയായിരിക്കും. ഓക്ഷനിലെ RRന്റെ സെൻസിബിൾ ബൈ ആയിരുന്നു റാണ. അധികം തുക ചിലവാകാതെ തന്നെ റാണയെ RR സ്വന്തമാക്കി. മധ്യനിരയിൽ റിയാൻ പരാഗും ധ്രുവ് ജൂറലും. പരാഗിന്റെ എവല്യൂഷൻ കഴിഞ്ഞ തവണ നാം കണ്ടതാണ്. ധ്രുവ് ജൂറലും ഇമ്പാക്ട് ഉണ്ടാക്കാൻ പറ്റുന്ന താരമാണ്. ഷിംറോൺ ഹെഡ്മയർക്കായിരിക്കും ഫിനിഷിംഗിന്റെ ചുമതല. ആറാം നമ്പറിൽ ഹെറ്റ്മയർ. ഫിനിഷിംഗിൽ സഹായിക്കാൻ ലങ്കൻ സ്പിന്നർ വനിന്ദു ഹസരംഗയും ഉണ്ടാകും. ഹസരംഗയ്ക്കൊപ്പം തീക്ഷണ സ്പിൻ അറ്റാക്കിലേക്കെത്തും. ജോഫ്ര ആർച്ചറായിരിക്കും പേസ് അറ്റാക്കിന്റെ മുഖം. തന്റെ പഴയ ടീമിലേക്ക് ആർച്ചർ തിരികെ എത്തിയിരിക്കുകയാണ്. ആർച്ചർക്കൊപ്പം രണ്ട് ഇന്ത്യൻ പേസേഴ്സ് കൂടി ഇലവനിലേക്ക് വരും. അതിലൊന്ന് സന്ദീപ് ശർമ്മയായിരിക്കും. ബാക്കിയുള്ള ഒരു സ്ഥാനത്തിനായി ആകാശ് മധ്വാളും തുഷാർ ദേശ്പാണ്ഡെയും തമ്മിലായിരിക്കും മത്സരം. Chennai product versus Mumbai product. എക്സ്പീരിയൻസിൽ ദേശ്പാണ്ഡെ കളിക്കാനാണ് കൂടുതൽ സാധ്യത. വളരെ ബാലൻസ്ഡായ ഒരു ഇലവനാണ് RR അണിനിരത്താൻ പോകുന്നത്. ബാറ്റിംഗിലെ പരിചയസമ്പത്തിന്റെ കുറവ് പലരും പറഞ്ഞേക്കാം. ടീം ഇന്ത്യയുടെ നിലവിലെ T20 സ്ക്വാഡാണ് അവർക്കുള്ള മറുപടി. ഇത്തവണ കപ്പിനായി മുൻപന്തിയിൽ സഞ്ജുവും ഉണ്ടാകും.